മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മിയാമിക്ക് തകർപ്പൻ വിജയം. ഒർലാൻഡോ സിറ്റിയെ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് Inter Miami പരാജയപ്പെടുത്തിയത്. ഇന്റർ മിയാമിക്കായി സൂപ്പർ താരങ്ങളായ Lionel Messi, ലൂയിസ് സുവാരസ് എന്നിവർ ഇരട്ട ഗോൾ നേടി മികച്ച പ്രകടനമാണ് നടത്തിയത്. മത്സരം തുടങ്ങി 4-ാം മിനിറ്റിൽ തന്നെ സൂപ്പർ താരം ലൂയിസ് സുവാരസ് ഇന്റർ മിയാമിയുടെ ഗോളടിമേളത്തിന് തുടക്കം കുറിച്ചു. 11-ാം മിനിറ്റിൽ സുവാരസ് മയാമിക്കായി രണ്ടാം ഗോൾ നേടി. മയാമിയുടെ മൂന്നാം ഗോൾ റോബർട്ട് ടൈലറിന്റെ വകയായിരുന്നു. 29-ാം മിനിറ്റിലായിരുന്നു താരം ഗോൾ നേടിയത്. ഒടുവിൽ ആദ്യ പകുതി പിന്നിടുമ്പോൾ മെസ്സിയും കൂട്ടരും എതിരില്ലാത്ത 3 ഗോളിന് മുന്നിട്ടിരുന്നു. രണ്ടാം പകുതിയിലാണ് സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ഇരട്ട ഗോൾ പിറന്നത്. 57, 62 മിനിറ്റുകളിലാണ് മെസ്സിയുടെ ഗോളുകൾ പിറന്നത്. മറുപടിയായി ഒർലാൻഡോ സിറ്റി മികച്ച നീക്കങ്ങൾ നടത്തിയെങ്കിലും മയാമിയുടെ പ്രതിരോധം മറികടക്കാൻ സാധിച്ചില്ല. മത്സരത്തിൽ 11 ഷോട്ടുകളാണ് മെസ്സിയും കൂട്ടരും എതിരാളികളുടെ പോസ്റ്റിലേക്ക് അടിച്ചുകയറ്റിയത്. ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ എതിരില്ലാത്ത 5 ഗോളുകളുടെ ആവേശകരമായ വിജയം Inter Miami സ്വന്തമാക്കുകയായിരുന്നു. ജയത്തോടെ മേജർ ലീഗ് സോക്കറിൽ 3 മത്സരങ്ങളിൽ നിന്നും 2 വിജയവും ഒരു സമനിലയുമടക്കം 7 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് Inter Miami.